ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ കിളികൊല്ലൂർ സ്വദേശിയിൽ നിന്നും 1 കോടി 75 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത സംഘത്തിൽ ഉൾപ്പെട്ട രണ്ട് യുവാക്കൾ കൊല്ലം സിറ്റി സൈബർ പോലീസിന്റെ പിടിയിൽ. റയീസ്, നാസിം എന്നിവരാണ് കൊല്ലം സിറ്റി സൈബർ പോലീസിന്റെ പിടിയിലായത്. ഷെയർ ട്രേഡിംഗ് നടത്തിയാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വൻ ലാഭമുണ്ടാക്കാമെന്നും അതിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ അകപ്പെടുത്തുകയായിരുന്നു. ഇത് വിശ്വസിച്ച് പണം നിക്ഷേപിക്കാൻ തയ്യാറായ യുവാവ് തട്ടിപ്പ് സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം യഥാർത്ഥമായ ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ അതേ പേരിലുള്ള വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പല തവണകളായി പണം നിക്ഷേപിക്കുകയായിരുന്നു. നിക്ഷേപിക്കുന്നതിനനുസരിച്ച് ലാഭം വർദ്ധിക്കുന്നതായി ആപ്ലിക്കേഷനിൽ കാണാൻ ഇടയായതോടെ അത് വിശ്വസിച്ച് കൂടുതൽ നിക്ഷേപം നടത്തുകയായിരുന്നു. സഹോദരിയുടെ പേരിലുള്ള സ്വത്തുക്കൾ പണയപ്പെടുത്തി വരെ യുവാവ് നിക്ഷേപം നടത്തി. ഒടുവിൽ നിക്ഷേപിച്ച തുകയോ ലാഭവിഹിതമോ പിൻവലിക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് കൊല്ലം സിറ്റി സൈബർ പോലീസിനെ സമീപിച്ചത്. പരാതിയെ തുടർന്ന് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ IPSന്റെ നിർദ്ദേശപ്രകാരം സൈബർ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ തട്ടിയെടുത്ത തുക റയീസും നസീമും ചേർന്ന് Programmer Media Private Limited, Products Branding Solution എന്നീ പേരുകളിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്ത അവയുടെ അക്കൗണ്ടുകളിലേക്കും കൂടാതെ മറ്റു പല അക്കൗണ്ടുകളിലേക്കും കൈമാറിയെടുത്തതായും ഇവർക്ക് ഗോവ, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള സൈബർ തട്ടിപ്പ് സംഘങ്ങളുമായും അടുത്ത ബന്ധമുണ്ടെന്നും മനസ്സിലാക്കുകയും ചെയ്തു.
ഇത് 1 കോടി 75 ലക്ഷം രൂപ. ഒരു അക്കൗണ്ടിലേക്കാണ് പൈസ എല്ലാം പോയത്.
ഇപ്പോൾ രണ്ട് ജോയിൻ്റ് അക്കൗണ്ടാണ്. ഒരു കമ്പനിയുടെ പേര് തുടങ്ങിയ ഒരു കറണ്ട് അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലോട്ടാണ് ഒരു 46 ലക്ഷം രൂപ, ഈ 1 കോടി 75 രൂപ, ആ ക്യാഷിൽ നിന്ന് 46 ലക്ഷം രൂപയാണ് അതിൽ പോയിരിക്കുന്നത്. ആ കമ്പനിയുടെ പേരിലുള്ള കറണ്ട് അക്കൗണ്ടാണ് അത്. നമ്മൾ അതിന് ബേസ് ചെയ്തുള്ള അന്വേഷണത്തിലാണ് ഇവരിലോട്ട് എത്തിയത്.
അത് ഏത് തട്ടിപ്പായിരുന്നു?
ഷെയർ ട്രേഡിങ്.
ഷെയർ trading.
ഷെയർ trading തട്ടിപ്പാണ്. അത് കുറേ 2 കൊല്ലമായിട്ട് കണ്ടുവരുന്നൊരു തട്ടിപ്പാണ്.
അത് മലയാളികൾ ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ ആദ്യമായിട്ടാണ് ഈ ഡയറക്റ്റ് ഫസ്റ്റ് പേഴ്സണായി മാറുന്നത്?
അല്ല, ഇപ്പം ഈ പറയപ്പെടുന്ന ഈ നമ്മളെ പൈസ പോകുന്ന ആൾക്കാരുടെ എല്ലാം അക്കൗണ്ട് ഇന്ത്യയിൽ തന്നെ ഉള്ള പല ബാങ്കുകളുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ പോകുന്നത്. ഒരു പൈസ നേരിട്ട് വിദേശത്തോട്ട് അയക്കുന്നില്ല. ഈ അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ അത് കളക്ട് ചെയ്യാൻ വേണ്ടി ഏജന്റ് ഉണ്ട്. അങ്ങനെ ഏജന്റ് വഴി കളക്ട് ചെയ്ത അക്കൗണ്ടിലോട്ടാണ് പൈസ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കാനുണ്ട്. എങ്ങോട്ടാണ് ഈ പൈസ പോയിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പല പല അക്കൗണ്ടിലോട്ട് ഇവർ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. നെറ്റ് ബാങ്കിങ് വഴി ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി കൂടുതൽ അന്വേഷിക്കാനുണ്ട്. ഇനി അവരെ കസ്റ്റഡി വാങ്ങിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
അന്വേഷണത്തിൽ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കൂടാതെ ഇന്ത്യയിലെ മറ്റ് 15-ഓളം സംസ്ഥാനങ്ങളിലും പ്രതികൾക്കെതിരെ സമാനമായ പരാതികൾ നിലവിലുള്ളതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Kollam City DCRB Assistant Police Commissioner Naseer എയുടെ നിർദ്ദേശപ്രകാരം Kollam City Cyber Police Station Inspector Abdul മനാഫിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഗോപകുമാർ, നിയാസ്, നന്ദകുമാർ, എഎസ്ഐമാരായ ഗായത്രി ചന്ദ്രൻ, റീന, സിപിഒമാരായ റീജ, അബ്ദുൾ ഹബീബ്, രോഹിത്, രാഹുൽ കപൂർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Keralakaumudi.